അപ്പൊ ഞാൻ ഇങ്ങനെ ഡിഗ്രി എടുക്കണമെന്നൊന്നും ഒട്ടും പ്രതീക്ഷിച്ചിട്ടല്ല ഇങ്ങോട്ട് വന്നത്. ഞാൻ ഇപ്പൊ ഡിഗ്രി 8 വർഷത്തിന് മുന്നേ ചേർന്നതാണ്, ഇതേ ഹിസ്റ്ററിക്ക് തന്നെ. പക്ഷെ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, അമ്മയ്ക്ക് വയ്യാതായി അങ്ങനെ നിർത്തിയതാണ്. അതിനുശേഷം പിന്നെ എനിക്ക് ടീച്ചിങ് വളരെ ഇഷ്ടമായതുകൊണ്ട് ടീച്ചിങ് പഠിക്കാനാണ് പോയത് DL.Ed. അങ്ങനെ അത് കഴിഞ്ഞപ്പോ അടുത്ത് കാറ്ററ്റ് എഴുതണമെന്നൊരു കടമ്പയും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അതില് കാറ്ററ്റ് ഫസ്റ്റിന് ഡിഗ്രി ആവശ്യമില്ല, പക്ഷെ കാറ്ററ്റ് 2 എഴുതുമ്പോ ഡിഗ്രി വേണം. അപ്പൊ 7ാം ക്ലാസ് വരെ പഠിപ്പിക്കണമെങ്കിൽ കാറ്ററ്റ് 2ഉം കൂടെ എഴുതണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഫസ്റ്റ് എഴുതിയിട്ട് എഴുതിയിട്ടും കിട്ടണില്ല. അപ്പൊ ആരോ പറഞ്ഞ കാറ്ററ്റ് 2 ഇത്തിരി എളുപ്പമാണെന്ന് പറഞ്ഞു. അപ്പൊ ഇനി ഡിഗ്രി എടുത്താലല്ലേ അത് എഴുതാൻ പറ്റുള്ളൂ. ഓരോ ഇതായിട്ട് ലേൺവൈസിന് മുന്നേ ഒരുപാട് ഇതിലിങ്ങനെ വിളിച്ച് ചോദിച്ചിരുന്നു, ഒരുപാട് ഇതിൽ. അതിന്റെ ഇടയിൽ ലേൺവൈസിൽ വിളിച്ചിട്ട് ഞാൻ ഹോൾഡ് ചെയ്ത് വെച്ചൊക്കെയായിരുന്നു. അങ്ങനെ ഒരുപാട് ഇതിൽ വിളിച്ച് ചോദിച്ചപ്പം ഒന്നും വിശ്വാസയോഗ്യമായിട്ട് എനിക്ക് തോന്നിയില്ല. അതിനുശേഷം വീണ്ടും രജിത മാമിനെയാണ് ഞാൻ ലേൺവൈസിൽ ആദ്യം വിളിച്ചത്. ഞാൻ വീണ്ടും മാമിന് ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് ഇങ്ങനെ എല്ലാ കാര്യവും ചോദിച്ച് ലേൺവൈസ് തന്നെ ചെയ്തു തരുമെന്ന് പറഞ്ഞപ്പോ ഒരു കോൺഫിഡൻസ് ആയി. അല്ലാതെ ഇഗ്നോയിൽ എങ്ങനെ കയറണമെന്നോ എങ്ങനെ ജോയിൻ ചെയ്യണമെന്നൊന്നും അറിഞ്ഞൂടായിരുന്നു. അങ്ങനെയാണ് ഇതിൽ എത്തിപ്പെട്ടത്.